വണ്ടി ഇറക്കി.
വെറും അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം. ടാറ്റയുടെ ടിയാഗോ ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന നല്ലൊരു അടിച്ചാപ്പൊളി വണ്ടി. അല്ലെങ്കിൽ അമ്പത് വേണ്ടല്ലോ, നാൽപ്പത് മതിയില്ലേ?
നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ എന്തായാലും നിങ്ങൾ വിലയും കുറച്ച് കൊടുക്കൂലേ?
ഓ കൊടുക്കാം, ഇറക്കാം.
ആ പത്ത് മുപ്പത് മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ അല്ല ഇറക്കാൻ പറ്റും. മുപ്പത് മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം. Santro Xing.
Yes,
second hand വണ്ടികളുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും നമ്മുടെ തിരൂർ മൂച്ചിക്കലിലെ മർവ യൂസർ കാർ ഷോറൂമിലാണുള്ളത്. ഞാൻ മിഞ്ഞാന്ന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാം എപ്പിസോഡാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓരോ വണ്ടികളായിട്ട് നമുക്ക് നോക്കാം. രണ്ടാമത്തെ എപ്പിസോഡിലെ ആദ്യത്തെ വണ്ടി നമുക്ക് നോക്കാം. ആദ്യത്തെ വണ്ടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ടാറ്റയുടെ ടിയാഗോ ആണ്. ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന നല്ലൊരു അടിച്ചാപ്പൊളി വണ്ടിയാണ്, ഡീസൽ വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ഇത് ഓപ്ഷൻ ഏതാ വരുന്നത്?
X M.
X M option വരുന്നത് അല്ലേ?
അതെ,
ഡീസൽ എഞ്ചിനാണ്. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
ആക്സിഡന്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊന്നുമില്ല.
പക്കാണല്ലേ?
ഇല്ല, പക്ക വണ്ടി, ഒന്നുമില്ല, നീറ്റ് വണ്ടിയാണ്.
വേറെ അപാകതകളൊന്നുമില്ല, വണ്ടി നീറ്റാണ്. ഈ ഓട്ടം എത്ര ഉണ്ടാവും?
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
എൺപതിനായിരം ഓടിണ്ടാവില്ല.
അതെ, സർവീസ് ഉണ്ട്, ചെയ്തിട്ടില്ല.
സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാവും? ചെയ്തിരിക്കണല്ലേ? വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
ഇതിന് നിങ്ങൾ ചോദിക്കുന്ന വില എത്രയാണ്?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് എൺപത്തഞ്ച് രൂപ, മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ നമ്മൾ ചോദിക്കുന്നത്.
മൂന്ന് എൺപത്തി മൂന്ന് എൺപത്തി അഞ്ചാണ് ചോദ്യം.
അതെ, കൊടുക്കാം, നെഗോഷ്യബിൾ ആണ്, ചെയ്ത് കൊടുക്കാം.
വില കുറച്ച് കൊടുക്കൂലേ? കസ്റ്റമർ വരികയാണെങ്കിൽ ആ ചെയ്ത് കൊടുക്കൂലേ? ഓക്കെ, മൂന്ന് എൺപത്തി അഞ്ചാണ് ചോദിക്കുന്നത്. ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് ഇതൊരു മൂന്ന് ലക്ഷം റുപ്യൻ്റെ മേലെ ഫിനാൻസ് ഒരു അമ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം. വണ്ടി ഇറക്കി.
വെറും അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം. ടാറ്റയുടെ ടിയാഗോ ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന നല്ലൊരു അടിച്ചാപ്പൊളി വണ്ടി. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അല്ലേ?
പതിനെട്ട് മോഡൽ.
ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നോളി. അപ്പൊ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
അതെ
നമുക്കൊരു സാൻഡ്രോ നോക്കാം. സാൻഡ്രോ സിംഗ് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
ഓക്കെ, ഇത് എത്ര മോഡലാണ്? രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അല്ലേ? എന്ത് പാട് വണ്ടി?
വണ്ടി സൂപ്പർ വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
അതെ, ഒരു ലക്ഷത്തി ഇരുപത്തി മൂന്നായിരം ഓട്ടോ.
ആ ഓട്ടം എത്രയുണ്ട്? ഒന്ന് ഇരുപത്തി മൂന്ന് ഓടിക്കണല്ലേ?
അതെ,
വണ്ടി മെക്കാനിക്കൽ പരമായിട്ടുള്ള എങ്ങനെയാണ്?
ഗുഡാ, എല്ലാം കൊണ്ടും ഓക്കെയാണ്.
ഏഹ് എല്ലാം കൊണ്ടും ഓക്കെ, പെർഫെക്റ്റ് ആണല്ലേ?
അതെ, പെർഫെക്റ്റ് വണ്ടിയാണ്. നാല് ടയർ പുത്തൻ ടയറാണ്,
ഓക്കെ, ഇപ്പൊ നിലവിൽ വർക്ക് കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ നല്ല നീറ്റാണ്.
ഒന്നുമില്ല, നീറ്റാണ്.
കസ്റ്റമറിന് വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന വണ്ടി തന്നെ.
ഓ എടുക്കാം,
ഓക്കെ, വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
ഇതിന് നിങ്ങൾ ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഒന്ന് എഴുപതാ.
ഒന്ന് എഴുപതാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ, കൊടുക്കാം.
വില കുറച്ച് കൊടുക്കൂലേ? ഫിനാൻസ് കയറോ ഇതിന്?
ഓ ഫിനാൻസ് കയറും. ഒരു ലക്ഷത്തി മുപ്പതിനായിരം വരെ ഫിനാൻസ് കയറും.
ഇതിന് ഫിനാൻസ് കിട്ടും. ഒന്ന് മുപ്പത് ഫിനാൻസ് കയറും.
ഓ കയറും.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയല്ലേ?
പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ട് മോഡലാണ്. ആ ഓക്കെ ഓക്കെ സോറി, പന്ത്രണ്ട് മോഡലാണ്. അപ്പോൾ ഒന്ന് മുപ്പത് വരെ ഫിനാൻസ് കയറും. അപ്പോൾ പത്ത് അമ്പത് ഉണ്ടെങ്കിൽ, അമ്പത് വേണ്ടല്ലോ, നാൽപ്പത് മതിയില്ലേ?
നാൽപ്പത് അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ആ എന്തായാലും നിങ്ങൾ വിലയും കുറച്ച് കൊടുക്കൂലേ?
ഓ കൊടുക്കാം,
ആ പത്ത് മുപ്പത് മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ അല്ല ഇറക്കാൻ പറ്റും.
ഇറക്കാം.
മുപ്പത് മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി സ്വന്തമാക്കാം. Santro Xing.
Yes,
okay, അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്. പിന്നെ ഇത് ഓട്ടം ഒന്ന് സംതിങ് ഉണ്ടല്ലേ? ഒന്ന് സംതിങ് ഓട്ടം.
ഓ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ സിംഗിൾ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് മാത്രം സിംഗിൾ ആണ് അല്ലേ? ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വന്നോളി. നമുക്ക് അടുത്ത വണ്ടി നോക്കാം. നല്ലൊരു അടിപൊളി ആൾട്ടോ കാർ നോക്കാം. മറൂൺ കളറാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മറൂൺ കളറാണെന്ന്. പിന്നെ ഇത് എത്ര മോഡലാണ്?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വി എക്സ് ഐ ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
രണ്ടായി Okay, V X I full option, air bag ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ലാസ്റ്റ് ഇറങ്ങിയ മോഡലാണ്. V X full രണ്ട് എയർ ബാഗ് വരും, കമ്പനി സ്റ്റീരിയോ വരും, രണ്ട് പവർ വിൻഡോ വരും,
രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, രണ്ട് ഡോർ പവർ വിൻഡോ അല്ലേ വരുന്നത്?
രണ്ട് ഡോർ പവർ വിൻഡോ. ഈ ആൾട്ടോയിലെല്ലാം രണ്ട് ഡോർ പവർ വിൻഡോ കേട്ടോ.
ഇത് മാനുവൽ അല്ലേ, ഓട്ടോമാറ്റിക് അല്ലല്ലോ?
മാനുവൽ മാനുവൽ മാനുവൽ.
മാനുവൽ ആണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ. എത്ര ഓട്ടോ ഉള്ളത്?
പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി നീറ്റാ, ഒന്നുമില്ല.
വണ്ടി നീറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിനെങ്ങനെ ഞങ്ങൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് തൊണ്ണൂറ്റഞ്ച് രൂപ.
മൂന്ന് തൊണ്ണൂറ്റഞ്ചാണ് ചോദിക്കുന്നത്.
അതെ, ഫിനാൻസ് നമുക്കൊരു അമ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
ഇത് ഫിനാൻസ് എത്ര കയറും? ആ അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. വണ്ടി നല്ല നീറ്റാണ്, ആകെ പത്തൊമ്പതല്ലേ ഓടിയിട്ടുള്ളൂ.
പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കും.
ഓക്കെ, അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് ആൾട്ടോ കാറിന് ചോദിക്കുന്നത് എത്ര പറഞ്ഞത്?
മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
മൂന്ന് തൊണ്ണൂറ്റി അഞ്ചാണ് ചോദിക്കുന്നത്. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല.
യെസ്,
ഏകദേശം ഒരു അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. നല്ല പ്രൊഫൈൽ ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം അല്ലേ?
അടുത്ത നോക്കാം.
അടുത്ത വണ്ടി നോക്കാം. നമുക്ക് വീണ്ടും ഒരു ആൾട്ടോ കാർ തന്നെയാണ്. ഇത് ആൾട്ടോ കാർ എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ എൽ എക്സ് ഐ.
പതിനാറ് മോഡലാണ് അല്ലേ? വണ്ടി എന്തുപാട്?
വണ്ടി കുഴപ്പമില്ല, സൂപ്പർ വണ്ടിയാ.
ഓക്കെ, ഇത് എൽ എക്സ് ഐ ആണല്ലേ?
L X I.
Okay, പിന്നെ ഇത് എത്ര ഓടിക്കുന്നത് വണ്ടി?
ഇത് അറുപതിനായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നത്, സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. അതെ.
ഓക്കെ, വണ്ടി ഇപ്പോ റണ്ണിങ് കണ്ടീഷനൊക്കെ അടിപൊളിയല്ലേ?
ഓ ഗുഡ് ബൈ. ഓ
ഓക്കെ, പിന്നെ ഇതിന് എങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് നാൽപ്പത്തഞ്ചാ ചോദിക്കുന്നത്.
രണ്ട് നാല്പത്തഞ്ചാണ് ചോദിക്കുന്നത്. വില കുറച്ച് കൊടുക്കൂലേ?
കൊടുക്കാം.
ഫിനാൻസ് എത്ര കയറും ഇതിന്?
ഫിനാൻസ് ഒരു അതും അമ്പത് രൂപ ഡൗൺ പേയ്മെന്റിലേക്ക് നമുക്ക് ഇറക്കി കൊടുക്കാം.
ഒരു അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റൂലേ?
ഇറക്കാം.
രണ്ട് നാൽപ്പത്തഞ്ചല്ലേ ചോദിക്കുന്നത്?
രണ്ട് നാൽപ്പത്തഞ്ച്.
അപ്പൊ രണ്ടായിരത്തി പതിനാറ് മോഡൽ ആൾട്ടോക്ക്, ഇത് എൽ എക്സ് അല്ലേ വണ്ടി?
എൽ എക്സ് I
ആ ആൾട്ടോക്ക് ചോദിക്കുന്നത് രണ്ട് നാല്പത്തഞ്ചാണ്. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല. മാക്സിമം ഒരു ഒരു അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, ലോൺ ലോൺ ഇട്ട് എടുക്കാൻ പറ്റും.
ഇറക്കാം.
അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നോളി. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തതും ആൾട്ടോ കാർ തന്നെ അല്ലേ?
ഓക്കെ, അടുത്ത ഓൾട്ടോ പറഞ്ഞു.
ഓക്കെ, നമുക്കൊരു ആൾട്ടോ കാർ തന്നെ നോക്കാം. ഇത് എത്ര മോഡലാണ് ആൾട്ടോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്. അതെ, L X I.
പതിനേഴ് മോഡലാണ് അല്ലേ? L X I V X I? L X I ആണ്. പിന്നെ വണ്ടി എന്ത് പാട്?
വണ്ടി സൂപ്പർ വണ്ടിയാ, ഒന്നുമില്ല, ഓക്കെ വണ്ടി.
സൂപ്പർ വണ്ടി അല്ലേ? റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, പക്കാണല്ലേ? എത്ര ഓട്ടോ ഉണ്ട് ഇത്?
ഇത് എൺപതിനായിരം കിലോമീറ്റർ ഓട്ടം.
എൺപത് ഓട്ടോ ഉണ്ടല്ലേ?
അതെ, second ownership.
Ownership second ownership, second ownership ആണ്.
അതെ,
എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നത്.
കിലോമീറ്റർ ഓട്ടം. അതെ, രണ്ടറുപത്തഞ്ച്
ഇത് നിങ്ങൾ ചോദിക്കുന്ന വില എന്താണ്? രണ്ട് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത് അല്ലേ? വില കുറച്ച് കൊടുക്കൂലേ?
കൊടുക്കാം.
ഇതിന് ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് ഒരു രണ്ട് രൂപ രണ്ട് സംതിങ് കയറണം,
രണ്ട് സംതിങ് ഫിനാൻസ് കയറും അല്ലേ?
കയറും.
ചോദിക്കണത് രണ്ട് അറുപത്തഞ്ച്.
രണ്ടറുപത്തഞ്ച്.
ഇത് മാക്സിമം എത്ര മുടക്കിയാലും ഇറക്കാൻ പറ്റും ഈ വണ്ടി?
ഇത് അമ്പത് രൂപ മുടക്കി നമുക്ക് ഇറക്കാം,
അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ, നല്ല പ്രൊഫൈൽ ആണെങ്കിൽ അമ്പതിനായിരം രൂപ മുടക്കിയാൽ നമുക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കി കൊടുക്കാം.
പിന്നെ വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ, വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. അതെ,
ഓക്കെ, വണ്ടി കാണാൻ തന്നെ നല്ല ലുക്ക് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
യെസ്.
പിന്നെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല, പുറത്ത് നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആൾട്ടോക്ക് ചോദിക്കുന്നത് രണ്ട് രണ്ട് അറുപത്തഞ്ചാണ്. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല. മാക്സിമം ഒരു അമ്പത് രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ലോൺ ഇട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വണ്ടിയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് സ്വിഫ്റ്റ് ഡീസൽ വണ്ടി നോക്കാം. ഇത് എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് അല്ലേ? ഇത് ഓപ്ഷൻ വരുന്നത് Z D I ആണ് അല്ലേ?
Z D I.
ഓക്കെ, അലോയ്സ് ഒക്കെ ഉണ്ട്. പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തൊക്കെ വരുന്നുണ്ട് ഫീച്ചേഴ്സ് ഒക്കെ?
സീറ്റ് കവർ വരുന്നുണ്ട്, എക്സ്ട്രാ ചെയ്താണ്.
ആ സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വരുന്നുണ്ട്.
കമ്പനി സ്റ്റീൽ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, back wiper, മിറർ ഫോൾഡിംഗ് ഇല്ല.
Steering control, mirror folding ഉണ്ടോ? ഇല്ലല്ലേ? ടയറൊക്കെ കടുംപുത്തനാണല്ലേ?
ആ,
ഓക്കെ, പിന്നെ ഓട്ടോ എത്രയാണ് പറഞ്ഞത്?
എഴുപത്തയ്യായിരം കിലോമീറ്റർ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിക്കുന്നത്. Ownership Single ownership ആണ്.
Single ownership.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എഴുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി. ഓക്കെ, ഇതിന് ചോദിക്കുന്ന എത്രയാണ്?
ഏഴ് നാൽപ്പത്
ഏഴ് നാൽപ്പതാണ്. വില കുറച്ച് കൊടുക്കൂലേ?
കൊടുക്കാം.
എത്ര ഫിനാൻസ് കയറും?
ഫിനാൻസിൽ മാക്സിമം ഒരു അഞ്ച് സംതിങ് ആറ് ആറ് രൂപ എങ്ങനെയാലും കയറും.
ആറ് രൂപ വരും അല്ലേ? ചോദിക്കുന്നത് ഏഴ് നാൽപ്പത്.
നാൽപ്പത് ഇറക്കാം.
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്വിഫ്റ്റ് ഡീസൽ വണ്ടിക്ക് ചോദിക്കുന്നത് ഏഴ് നാൽപ്പതാണ് ചോദിക്കുന്നത്. വില കുറച്ച് വരും, ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. മാക്സിമം ഒരു ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഇറക്കാം.
ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി. സ്വിഫ്റ്റ് ഡീസൽ വണ്ടി ഇപ്പോൾ മാർക്കറ്റിലൊക്കെ നല്ല ടൈറ്റാണ്, കുറച്ച് ഡിമാൻഡുള്ള വണ്ടിയാണ്. കാരണം നല്ല നല്ല വിലയുണ്ട്, ഡീസൽ ആയതുകൊണ്ട് നല്ല വിലയാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളി. വീഡിയോയുടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൽ വിളിച്ചാൽ മതി. ഓക്കെ, നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
അടുത്ത വണ്ടി നോക്കാം.
ഹ്യുണ്ടായിയുടെ I twenty നോക്കാം. I twenty ഇത് ഏത് ഓപ്ഷനാണ്?
yes, ഇത് മാഗ്ന പ്ലസ്.
മാഗ്ന പ്ലസ് അല്ലേ?
യെസ്,
ഓക്കെ, വണ്ടി ഡീസൽ വണ്ടി, ഡീസലാണ്.
ഡീസൽ വണ്ടി.
ഓക്കെ, എന്ത് പാട് വണ്ടി?
വണ്ടി സൂപ്പർ ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ, മോഡൽ എത്ര പറഞ്ഞത്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്റ്റർ,
പത്തൊമ്പത് മോഡൽ ഇരുപത് റൈസനാണ്, ഡീസൽ വണ്ടിയാണ്. ഇത് ഓട്ടം എത്രയാണ്?
അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടി.
അറുപത്തി അഞ്ച് ഓടിക്കണം അല്ലേ?
അതെ, റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ല.
വണ്ടി വേറെ എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ?
ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, നീറ്റ് വണ്ടി.
വണ്ടി നീറ്റാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഓ,
ഓക്കെ, ഇന്റീരിയർ നോക്കണമെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്പനി സ്റ്റീരിയോ അല്ലേ വരുന്നത്?
കമ്പനി സ്റ്റീരിയോ, പവർ വിൻഡോ
നാല് ഡോർ പവർ വിൻഡോ വരുന്നില്ലേ? ഓക്കെ, പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ ഒക്കെ ഉണ്ടാവും അല്ലേ? ഓക്കെ, ഇവിടെ നല്ല വൃത്തിയുണ്ട്, ഉള്ളൊക്കെ നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ പുറത്താണെങ്കിലും നല്ലൊരു പുതിയൊരു വണ്ടിന്റെ ഒരു ലുക്ക് ഉണ്ട്. ഓക്കെ, വണ്ടി വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല, പക്കാണ്.
ഓ,
അപ്പൊ ഇനി ചോദിക്കണ എത്രയാണ്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഏഴ് രൂപ.
ഏഴ് ഉറുപ്പാണ് ചോദിക്കണം അല്ലേ? ഓക്കെ, വില കുറച്ച് കൊടുക്കൂലേ?
ഓ, കുറച്ച് കൊടുക്കാം.
ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് ഒരു ആറ് ലക്ഷം രൂപ എങ്ങനെയാണ് ഫിനാൻസ് വരും, ഇറക്കി കൊടുക്കാം.
ആറ് ഒരു ലക്ഷം ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റില്ല. ഓക്കെ, ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
യെസ്,
അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരു സോറി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് റൈസൺ ഡീസലാണ്.
മോഡൽ ഇരുപത് ലക്ഷം,
ഇതിന് ചോദിക്കണത് ആറ് പത്ത് ഏഴ് ഏഴ് ഉറുപ്പാണ് ചോദിക്കണത്.
ഏഴ് ഏഴ് ലക്ഷം രൂപ
ഫിനാൻസ് ആറ് ഉറുപ്പ് കയറും അല്ലേ?
കയറും.
ഫിനാൻസ് ആറ് ഉറുപ്പ് കയറും. എന്തായാലും വില വില നെഗോഷ്യബിൾ ആണ്, വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കാളി. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തത് ഏതാണ്?
അടുത്ത വണ്ടിയിലേക്ക്.
അടുത്ത വണ്ടിയിലോട്ട് പോകാം. അങ്ങനെ നമുക്ക് ഹോണ്ടയുടെ അമേസ് നോക്കാം. അമേസ് നല്ല മൈലേജ് ഒക്കെ ഉള്ള വണ്ടിയല്ലേ?
ഓ, ഇരുപത്തിമൂന്ന് എങ്ങനെ തീർച്ചയായിട്ടും ഇരുപത്തിമൂന്ന് കിട്ടും.
പത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ മൈലേജ് കിട്ടും, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കിട്ടും.
ഓ, കിട്ടും.
പിന്നെ ഇത് ഡീസൽ തന്നെയല്ലേ വണ്ടി?
ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടിയാണ്. ഓപ്ഷൻ ഏതാണ്?
എസ്,
എസ് ഓപ്ഷൻ ആണ്. വണ്ടി നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പിന്നെ ഈ റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടിയാ.
ഇല്ലല്ലേ? ഹൈ ക്വാളിറ്റി ആണ് തന്നെ.
അതെ. ഓ, പക്കാ വണ്ടിയാ.
ആഹാ, പക്കാണല്ലേ വണ്ടി? നല്ല അടിപൊളി ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്പനി സ്റ്റീരിയോ, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ?
ഓ, പവറിൻ്റെ നല്ല
ഇന്റീരിയലൊക്കെ നല്ല ടോപ്പാണ്. പിന്നെ അതേപോലെ തന്നെ എക്സ്റ്റീരിയർ സ്ക്രാച്ച് ഒന്നുമില്ല, നല്ല ബ്ലാക്ക് കളറാണ്, നല്ല അടിപൊളി ബ്ലാക്ക് ആണ്. പിന്നെ ടയറുകളൊക്കെ ഒരു എൺപത് ശതമാനം ഗ്രിപ്പുള്ളത് തന്നെയാണ്. ഇത് വണ്ടി വേറെ അപകടങ്ങളൊന്നും ഇല്ലല്ലോ, ഉറപ്പന്നല്ലേ?
ഒന്നുമില്ല. ഓ, ഇത് നമ്മൾ ചോദിക്കുന്നത് നാല് നാൽപ്പതാ ചോദിക്കും.
ഇതിനെ എങ്ങനെ ചോദിക്കുന്നത്? നാല് നാൽപ്പത് ചോദിക്കണം, വില കുറച്ച് കൊടുക്കൂലേ?
ഓ, കുറച്ച് കൊടുക്കാം, തീർച്ചയായിട്ടും കുറച്ച് കൊടുക്കാം.
നാല് നാൽപ്പതാണ് ചോദ്യം, വില കുറച്ച് കൊടുക്കും. ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് എങ്ങനെ മൂന്ന് മൂന്നര എങ്ങനെയാലും കയറും.
മൂന്നര കയറും.
ഓ, ഇറക്കി കൊടുക്കാം.
എന്താ ഒരു പത്ത് എൺപത് റുപ്യ ഇറക്കാൻ പറ്റില്ല. ഓക്കെ, നാല് നാൽപ്പതാണ് ചോദിക്കുന്നത്, വില കുറച്ച് വരും. പിന്നെ മൂന്ന് നാൽപ്പത് ഫിനാൻസ് കയറും. നല്ല പ്രൊഫൈൽ ആണെങ്കിൽ കൂടുതലും കയറും അല്ലേ?
മൂന്ന് മൂന്ന് കയറും. ഓ,
ഓക്കെ, ഇത് ഓട്ടം എത്രയാണ്?
ഇത് ഓട്ടോ എൺപതിനായിരം.
എൺപതിനായിരം ഓടിക്കണം അല്ലേ വണ്ടി?
അതെ, സെക്കൻഡ് ഓണർഷിപ്പ്,
സെക്കൻഡ് ഓണർഷിപ്പാ, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കളി. വണ്ടി നല്ല അടിപൊളി വണ്ടി, നല്ല ടോപ്പ് വണ്ടിയല്ലേ?
ടോപ്പ് വണ്ടിയാ.
ഒരു അപകടങ്ങളൊന്നുമില്ല, നല്ല നീറ്റാണ് വണ്ടി, പക്കാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വണ്ടിയാണ് നിങ്ങൾ ഇന്ന് ഇപ്പോൾ പരിചയപ്പെടുത്തിയത്.
പിന്നെ ഇതിലേതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് തിരൂർ ടു താനൂർ റോഡിൽ മൂച്ചിക്കൽ അല്ലേ?
താനൂർ റോഡിൽ മൂച്ചിക്കൽ ക്രൗൺ ഹോട്ടലിന് നേരെ ഓപ്പോസിറ്റ്, ജാവ തോടും തൊട്ട് ചാറിയിട്ട്, ജാവ ഷോറൂം തൊട്ട് ചാറിയിട്ട്.
ഓക്കെ, ആ ഷോറൂമിന്റെ ആ ജാവ ഷോറൂം.
ആ ബൈക്കിൻ്റെ.
ഓക്കെ, ആ ബൈക്കിന്റെ അല്ലേ? ആ ഓക്കെ, ആ ബൈക്കിന്റെ ഷോറൂമിന്റെ തൊട്ടടുത്തുള്ള ഷോപ്പാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.
ഓക്കെ.